ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ വിധിയെഴുത്തിനൊരുങ്ങി കേരളം. സംസ്ഥാനത്ത് 2 കോടി 77 ലക്ഷം പേർ ബൂത്തിലേക്ക്. കോട്ടയം മണ്ഡലത്തിൽ 12,54,000-ത്തിലധികം വോട്ടർമാരാണ് വോട്ട് ചെയ്യാനൊരുങ്ങുന്നത്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് വെള്ളിയാഴ്ച രാവിലെ 7 മുതൽ വൈകിട്ട് 6 മണി വരെ നടക്കും. സംസ്ഥാനത്ത് 2 കോടി 77 ലക്ഷത്തിലധികം ആളുകളാണ് വോട്ട് ചെയ്യാനൊരുങ്ങുന്നത്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയായി കഴിഞ്ഞു. പോളിംഗ് സാമഗ്രികളുടെ വിതരണം ഉച്ചയോടെ പൂർത്തിയായി. 1198 ബൂത്തുകളാണ് കോട്ടയം മണ്ഡലത്തിലുള്ളത്. രാവിലെ 5 മണി മുതൽ കളക്ടറേറ്റിലെ കൺട്രോൾ റൂമിലൂടെ പോളിംഗ് നടപടികൾ തത്സമയം നിരീക്ഷിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയതായി ജില്ലാ കളക്ടർ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ 5 മണിക്ക് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ മോക്ക് പോളിംഗ് നടക്കും. പോളിംഗ് സമയത്തിന് 90 മിനിറ്റ് മുമ്പ് മോക്ക് പോൾ നടത്തണമെന്നാണ് ചട്ടം. 50 വോട്ടുകളെങ്കിലും കുറഞ്ഞത് ചെയ്തുകൊണ്ടായിരിക്കും മോക്ക് പോൾ നടത്തുന്നത്. നോട്ടയുൾപ്പെടെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും മോക്ക് പോളിൽ വോട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കും. തുടർന്ന് ഓരോ സ്ഥാനാർത്ഥിക്കും കിട്ടിയ വോട്ട് രേഖപ്പെടുത്തും. മോക്ക് പോളിന് ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ ക്ലിയർ ചെയ്ത ശേഷമായിരിക്കും യഥാർത്ഥ പോളിംഗിലേക്ക് കടക്കുന്നത്. വൈകിട്ട് 6 മണി വരെയാണ് പോളിംഗ് സമയം. 6 മണിക്ക് പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യാനുള്ള വരിയിൽ നിൽക്കുന്നവർക്ക് ടോക്കൺ നൽകി വോട്ട് ചെയ്യാൻ അവസരം നൽകും. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് കോട്ടയത്താണ്. കോട്ടയത്ത് 14 സ്ഥാനാർത്ഥികളാണുള്ളത്. കോട്ടയം മണ്ഡലത്തിൽ 12,54,823 വോട്ടർമാരാണുള്ളത്. ഇവരിൽ 6,47,306 സ്ത്രീകളും 6,07,502 പുരുഷന്മാരുമുണ്ട്. മണ്ഡലത്തിൽ ആകെ 1198 പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. പോളിംഗിന് ശേഷം സ്വീകരണ വിതരണ കേന്ദ്രങ്ങളിലെത്തിക്കുന്ന വോട്ടിംഗ് യന്ത്രങ്ങൾ വോട്ടെണ്ണൽ കേന്ദ്രമായ കോട്ടയം നാട്ടകം ഗവൺമെൻറ് കോളേജിലെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റും. ജൂൺ 4-ന് വോട്ടെണ്ണൽ നടക്കും. പാലാ നിയോജക മണ്ഡലത്തിൽ 176 ബൂത്തുകളാണുള്ളത്. കടുത്തുരുത്തിയിൽ 179-ഉം ഏറ്റുമാനൂരിൽ 165-ഉം കോട്ടയത്ത് 171-ഉം ബൂത്തുകളാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. Starvision news, Kottayam.